തൃപ്പൂണിത്തുറ അസംബ്ലി മണ്ഡലത്തിലെ കോർപ്പറേഷൻ തലത്തിൽ കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിൽ പാവങ്ങളുടെ പടയണി സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ പകപോക്കലിനെതിരെ ക്ഷേമ കേരള സംരക്ഷണത്തിന് എന്ന മുദ്രാവാക്യമുയർത്തി സംഘടിപ്പിച്ച പാവങ്ങളുടെ പടയണി പള്ളുരുത്തി കച്ചേരിപ്പടി കമ്മ്യൂണിറ്റി ഹാളിൽ കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. K S K T U area treasurer advocate P S Viju ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കേന്ദ്ര സർക്കാർ ആകെ തരുന്നത് അമ്പതിനായിരം രൂപയാണ്. നിങ്ങൾ ആലോചിച്ചോളും എന്താണ് അവരുടെ പങ്കാളിത്തം എന്നുള്ളത്. അതിൽ ഫോൺ ചെയ്യണ കാര്യം ഇപ്പൊ ഇത് പറഞ്ഞത്. ഇന്നൊരു പ്രശ്നമുണ്ട്, നിങ്ങളെ ബാധിച്ചിട്ടുണ്ടാവും. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെ ജീവനക്കാർക്കൊന്നും ശമ്പളമില്ല. അവർക്ക് പണിമുടക്കിയൊന്നും എനിക്കറിയില്ല. പണിമുടക്കാനായിട്ട് നോട്ടീസ് കൊടുത്തു, കാരണം അവർ പണിമുടക്കുമല്ലോ. ഒരു മാസത്തെ ശമ്പളം അവർക്ക് കിട്ടാൻ ഡോക്ടർ, നേഴ്സ് അത് ലഭിക്കും. എല്ലാ സ്റ്റാഫിനും ശമ്പളമില്ല. പതിനഞ്ച് നമ്മുടെ ജനറൽ ആശുപത്രി ഉൾപ്പെടെ നമ്മുടെ കേന്ദ്ര സംസ്ഥാന പദ്ധതിയിൽ വന്നിട്ടുള്ള ഈ പദ്ധതിയിൽ വന്നിട്ടുള്ള ഒറ്റ ആൾക്ക് ശമ്പളമില്ല. എന്താ കാര്യമില്ല, അത് കേന്ദ്ര സംസ്ഥാന പദ്ധതിയാണ്. അപ്പൊ ഇപ്പൊ അമ്പത് കോടി രൂപ വേണമെങ്കിൽ പത്തിരുപത്തഞ്ച് കോടി രൂപ കേന്ദ്രവും പത്തിരുപത്തഞ്ച് രൂപ കോടി രൂപ സംസ്ഥാനവും ചേർന്നിട്ടാണ് ഇങ്ങനത്തെ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അവർ പറഞ്ഞു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന് പറയുന്ന ബോർഡ് മാറ്റണം. എന്നിട്ട് എന്ത് വെക്കണം? ആയുഷ്മാൻ എന്താണ് എന്തൊരു സാധനം, ആയുഷ്മാൻ വെൽനസ് സെന്ററോ മറ്റോ വെക്കണം എന്ന് പറഞ്ഞു. നരേന്ദ്രമോദിയുടെ ഒരു ഫോട്ടോ കൂടി വെക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കിങ്ങനെ ആയുഷ്മാൻ എന്ന് പറഞ്ഞാൽ വല്ലതും വഴി മനസ്സിലാവില്ല. പണ്ട് ആ രാമായണം കണ്ടുകൊണ്ടിരുന്ന സമയത്തായിരുന്നെങ്കിൽ എനിക്കും അറിയാമായിരുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് പറയും ആയുഷ്മാൻ ഭവ. ലോകത്ത് ഒരു ആരോഗ്യം കഴിക്കും, നല്ല രസവും പഴയ രാമായണം നമ്മൾ ഓർമ്മയില്ലേ? ഇതിപ്പോ ഹിന്ദി പഠിക്കാതെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിർബന്ധം കൂടെ അടിച്ചു. അപ്പൊ സംസ്ഥാന സർക്കാർ പറഞ്ഞു ഞങ്ങൾ ഒരു കാരണവശാലും ഇവിടെ ഇതിന്റെ പേര് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നാണ് ഞങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പറഞ്ഞ് ബലം പിടിച്ചു നിന്നു. ഒരു ആറു മാസം നിന്നു. അപ്പൊ ഇവരൊറ്റ പൈസ കൊടുക്കണം തീരുമാനിച്ചു, തരാതിരുന്നു.
ഈ ക്ഷേമ പ്രവർത്തനങ്ങളിൽ കേരളത്തെ വെല്ലുന്ന, കേരളത്തെ തളച്ചു വെക്കാൻ ഇന്ത്യയിൽ ഒരു സംസ്ഥാനവുമില്ല. നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളുടെ ജീവിത നിലവാരത്തെ സംബന്ധിച്ചുള്ള പഠന റിപ്പോർട്ടിൽ കേരളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും ഒന്നാം ഏറ്റവും മുൻപന്തിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനത്തിന്റെ പേര് കേരളമാണ്. ഇവിടെ പ്രാഥമിക വിദ്യാഭ്യാസവും സെക്കൻഡറി വിദ്യാഭ്യാസവും നൽകുന്നതിൽ ലഭിക്കുന്നതിൽ, സാർവത്രികമായ വിദ്യാഭ്യാസം ലഭിക്കുന്നതിൽ ഏറ്റവും ഉന്നത സ്ഥാനം നിൽക്കുന്നത് നമ്മുടെ കേരളമാണ്. ആരോഗ്യ മേഖലയിൽ എല്ലാ തരത്തിലും നമ്മുടെ കേരളം മുന്നിലാണ്. അത് മാതൃ ശിശു മരണനിരക്കിന്റെ കാര്യത്തിൽ, നമ്മുടെ ജനസംഖ്യയെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ, സൗജന്യമായി ആളുകൾക്ക് ചികിത്സ ലഭ്യമാക്കുന്ന കാര്യത്തിലടക്കം നമ്മുടെ ഈ ഗവൺമെന്റ്, നമ്മുടെ കേരളം ഇന്ത്യക്കാകെ മാതൃകയാണ്.
കേരളത്തിനെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന സാമ്പത്തിക ഉപരോധ നടപടികളെ ജനങ്ങളെ അണിനിരത്തി എതിർത്ത് തോൽപ്പിക്കണമെന്നും അതിന് കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭങ്ങളിൽ എല്ലാവരും അണിനിരക്കണമെന്നും മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ചടങ്ങിൽ പറഞ്ഞു. K S K T U ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എസ് ശോഭിതൻ, കെ ആർ കുഞ്ഞുമോൻ, പ്രേമ എന്നിവർ സംസാരിച്ചു. ബഹുജന സദസ്സിൽ A M Sharif, P R Rachana, P R Vijayan, C R Biju, advocate Anees Manakkal, P A Riyas തുടങ്ങിയവർ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.